Hi all, welcome to Johns Concepts and welcome to our new video. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് എറണാകുളം മഞ്ഞുമ്മലിലുള്ള ദ്വാരകയിലാണ്. പ്രാൻ സാറിനും രമ്യ മാമിനും വേണ്ടി Johns Concepts നിർമ്മിച്ച വീടാണ് നമ്മുടെ ദ്വാരക. അപ്പൊ ഈ വീടിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് കണ്ടറിയാം. ഹായ് സർ, മാം, നമസ്കാരം.
നമസ്കാരം.
അപ്പൊ എങ്ങനെയുണ്ട് നമ്മുടെ വീട്? ഹാപ്പി ആണോ?
ഞങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റ് ഹാപ്പിയുമാണ്, സാറ്റിസ്ഫൈഡുമാണ്. ഇ ബി ജോൺസിൻ്റെ സർവീസസിൽ ഞങ്ങൾ പൂർണ്ണ സംതൃപ്തരാണ്.
സാർ, അപ്പൊ അഞ്ച് സെന്റിൽ തൗസൻഡ് നയൻ എയ്റ്റി സ്ക്വയർ ഫീറ്റിലല്ലേ നമ്മുടെ വീട് വരുന്നത്?
അതെ അതെ അഞ്ച് സെൻറ്റ് ആയിരത്തി തൊള്ളായിരത്തി എൺപത് സ്ക്വയർ ഫീറ്റ് ആണ് ടോട്ടൽ നമ്മൾ വീട് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂം, ഒരു ഫാമിലി ലിവിങ്, ഒരു ഗസ്റ്റ് ലിവിങ്, ചെറിയൊരു പാഷ്യോ ഏരിയ, കിച്ചൺ, പിന്നെ ഒരു ഡൈനിങ് സ്പേസ്. മുകളിൽ ഫസ്റ്റ് ഫ്ലോറിൽ മൂന്ന് ബെഡ്റൂംസ്, ഒരു ലിവിങ് റൂം, പിന്നെ ഒരു ഓപ്പൺ ടെറസ് ഏരിയ. ഈ രീതിയിലാണ് നമ്മൾ കൺസ്ട്രക്ഷൻ പൂർത്തീകരിച്ചിരിക്കുന്നത്.
യാ, അപ്പൊ സാറിന് Dream Home ബിൽഡ് ചെയ്യാനായിട്ട് എങ്ങനെയാണ് ജോൺസ് കോൺസെപ്റ്റ്സിനെ ചൂസ് ചെയ്തത്?
ഒരു വീട് കൺസ്ട്രക്ട് ചെയ്യണം അല്ലെങ്കിൽ പണിയാം എന്നുള്ളൊരു ആശയം വന്നപ്പോൾ തന്നെ എല്ലാവരും ചെയ്യുന്ന പോലെ സോഷ്യൽ മീഡിയയും അങ്ങനെയുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോംസിലെല്ലാം നമ്മൾ റെഫറൻസുകൾ നോക്കിയിരുന്നു. കാരണം പലരുടെയും ഷോർട്ട് മിനിറ്റ് റീൽസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇടുമായിരുന്നല്ലോ. അപ്പോൾ അതിൽ നിന്നാണ് ജോൺസ് കോൺസെപ്റ്റ് എന്ന് പറയുന്ന പേര് നമുക്ക് ആദ്യമായി നമ്മൾ കേൾക്കുന്നത്. പിന്നെ റെഫറൻസ് നമ്പർ എടുത്ത് നമ്മൾ അവരെ ഒന്ന് വിളിച്ചു. വിളിച്ചതിന് ശേഷം നമ്മൾ നേരിട്ട് തന്നെ, ശരിക്കും പറയുകയാണെങ്കിൽ രജിസ്ട്രേഷൻ കഴിഞ്ഞ് അപ്പം തന്നെ, ഭൂമിയുടെ രജിസ്ട്രേഷൻ കഴിഞ്ഞ് അപ്പം തന്നെ ആ പോക്ക് തന്നെ നേരെ അവരുടെ ഓഫീസിലേക്കാണ് നമ്മൾ പോയത്. ഓഫീസിൽ ചെല്ലുകയും ഇതിൻ്റെ പ്രൊപ്പറേറ്ററായ ഷാനും പിന്നെ അവിടുത്തെ മാർക്കറ്റിംഗ് ടീമും ആർക്കിടെക്ട്സും അവിടുത്തെ ഇൻറ്റേർണൽ ടീമുകളായിട്ടെല്ലാം ഒരു ഒരു മീറ്റിംഗ് അന്ന് തന്നെ, വളരെ പ്രൊഫഷണൽ ആയിട്ടുള്ളൊരു മീറ്റിംഗ് അന്ന് തന്നെ നമ്മൾ കൂടുകയും അപ്പോൾ വളരെ പ്രൊഫഷണലായിട്ട് റൺ ചെയ്ത് പോകുന്ന ഒരു സ്ഥാപനമാണെന്ന് നമുക്ക് തോന്നുകയും നമ്മുടെ നമ്മുടെ ആശയങ്ങൾക്കും കൺസെപ്റ്റുകൾക്കും അതിനുള്ള സ്പേസ് തന്ന് നമുക്ക് വളരെ സൂട്ടബിൾ ആയിട്ടുള്ളൊരു ഡിസൈൻ ഇവരെ കൊണ്ട് ചെയ്യാൻ പറ്റും, അതിൻ്റെ എക്സിക്യൂഷൻ ഇവരെ കൊണ്ട് സാധിക്കും എന്നുള്ള ഒരു ആത്മവിശ്വാസം വന്നതുകൊണ്ടാണ് നമ്മൾ ഇ വി ജോൺസിലേക്ക് എത്തിയത്.
അപ്പൊ നമ്മുടെ കൺസ്ട്രക്ഷൻ പ്രോസസ്സിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ലൈക്ക് പ്ലാൻ, ലേഔട്ട്സ്, അതിനൊക്കെ ശേഷം ഇന്റീരിയർ. അപ്പോൾ ഇന്റീരിയർ ചൂസ് ചെയ്യാനുള്ള ഒരു റീസൺ, അതിന്റെ റിക്വയർമെന്റ്സ് ഒക്കെ എന്തൊക്കെയായിരുന്നു?
റിക്വയർമെൻറ്റ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ ബേസിക്കലി നമ്മുടെ മനസ്സിലൊരു ഐഡിയ ഉണ്ടായിരുന്നു. അതായത് നമ്മുടെ ലിവിങ് റൂം ഇങ്ങനെ വേണം, ഡൈനിങ് റൂം ഇങ്ങനെ വേണം, അല്ലെങ്കിൽ പാഷ്യോ ഇങ്ങനെ ആയിരിക്കണം എന്നുള്ളത്. അപ്പോൾ അതിന് നമുക്ക് കുറച്ച് റെഫറൻസുകൾ നമ്മൾ ഓൾറെഡി പിൻട്രസ്റ്റ് അതിൽ നിന്നൊക്കെ നോക്കി. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഇൻറ്റീരിയർ ഡിസൈനർ ആയിട്ട് കുറച്ച് സെഷൻസ് ഇരുന്നു. അപ്പോൾ അതിൽ കുറച്ച് സജഷൻസ് ആളുടെ സൈഡിൽ നിന്നുണ്ടായിരുന്നു ബ്യൂട്ടിഫൈ ചെയ്യാനായിട്ട്, കുറച്ച് നമ്മുടെ ഐഡിയാസ്. അപ്പോൾ ഇതെല്ലാം കൂടി ആയപ്പോൾ ഓവറോൾ നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ, ഈവൻ അതിലും പെർഫെക്റ്റ് ആയിട്ട് തന്നെ ടു സേ കാര്യങ്ങൾ വന്നു. അപ്പോൾ ഇൻറ്റീരിയേഴ്സ് ബേസിക്കലി നമ്മൾ ഉദ്ദേശിച്ചതിനും മേളിലായിട്ട് തന്നെ ഭംഗിക്ക് വന്നു എന്നുള്ളതാണ്.
അതിൽ ഒരു കാര്യം കൂടി പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, എത്ര ഐട്രേഷൻസ്, എത്ര റൗണ്ട് സിറ്റിങ്ങുകളും വന്നിട്ടുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ ഒത്തിരി തവണ നമ്മൾ ഇരുന്നിട്ടുണ്ട്, ഒത്തിരി റൗണ്ട്സ് ഇരുന്നിട്ടുണ്ട്. പക്ഷെ അതിലെല്ലാം വളരെ നന്നായിട്ട് തന്നെ ഇന്റീരിയർ ഡിസൈനിങ് ടീം നമ്മളായിട്ട് കോപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വീടിൻ്റെ ആ ഒരു ഭംഗിയുടെ ഒരു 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 മേജർ ക്രെഡിറ്റ് ഇന്റീരിയർ ഡിസൈനിങ് ടീമിന് തന്നെ ഉള്ളതാണ്, ഇ വി ജോൺസന്റെ. അത് വളരെ ഭംഗിയായി തന്നെ അവർ നമ്മുടെ കൂടെ ഈ പ്രോസസ്സിൽ നിന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം കൂടി നമ്മൾ സ്മരിക്കുന്നു ഈ സമയത്ത്.
നമ്മുടെ ഹോൾ കൺസ്ട്രക്ഷൻ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ലോങ് ജേണിയാണ്. ആൻഡ് ഈ ടൈമിൽ സാറിനും മാമിന് എന്തെങ്കിലും ചലഞ്ചസ് നേരിട്ടിട്ടുണ്ടോ?
ഞങ്ങൾ രണ്ടുപേരും വർക്കിംഗ് എംപ്ലോയീസ് ആണ്. ഞാൻ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡിലും wife H D F C ബാങ്കിലുമാണ് ജോലി ചെയ്യുന്നത്. നമുക്കൊരു ഹെക്റ്റിക് വർക്കിംഗ് വർക്കിംഗ് ഷെഡ്യൂളാണ്. അപ്പം ഈ വീട് പണി എന്ന് പറയുന്നത് നമ്മുടെ നൂറ് ശതമാനം ഇൻവോൾവ്മെൻറ്റ് വേണ്ട ഒരു പ്രോസസ്സുമാണ്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് ഈ ഓരോ പ്ലാനിലും ഓരോ സജഷൻസും നമ്മൾ എങ്ങനെ ഇതിനകത്ത് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ഇൻകോപ്പറേറ്റ് ചെയ്യും ടൈമിലി എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ച് വലിയൊരു ചലഞ്ചായിരുന്നു. കാരണം ഞങ്ങൾക്ക് എപ്പോഴും വീക്കെൻഡ്സ് മാത്രമേ നമുക്ക് അവധി ഉണ്ടാവത്തുള്ളൂ, ഇവരായിട്ട് ഇൻട്രാക്ട് ചെയ്യാനും സാധിക്കത്തുള്ളൂ. പക്ഷെ അതെല്ലാം ഇവരുടെ ടീം അവ നമ്മുടെ ഷെഡ്യൂൾ അനുസരിച്ച് ഇവർ ഇൻറ്റേർണലി റീഷെഡ്യൂൾ ചെയ്ത് എല്ലാ ഡിസ്കഷൻസും നമ്മൾ വീക്കെൻഡിൽ തന്നെ ഷെഡ്യൂൾ ചെയ്യുകയും അതിൻ്റെ അപ്രൂവൽസിന് വേണ്ടി നമുക്ക് അയച്ചു തരികയും നമ്മുടെ കൺകറൻസ് എടുത്തതിന് ശേഷം മാത്രം എക്സിക്യൂട്ട് ചെയ്യുകയും ഒക്കെ ചെയ്തുകൊണ്ട് ആ ഒരു ചലഞ്ച് സത്യം പറഞ്ഞാൽ ആ ഒരു ചലഞ്ച് അല്ലാതെയായി. കാരണം ഇവർ ഇൻറ്റേർണലി അത്രയും നമ്മളെ സപ്പോർട്ട് ചെയ്തതുകൊണ്ട്. പിന്നെ മാത്രമല്ല ഓരോ പ്രോജക്ട്സ് ഓരോ അപ്ഡേഷൻസും, അതായത് ക്രിട്ടിക്കൽ ആയിട്ടുള്ള നമ്മുടെ മെയിൻ സ്ലാബിൻ്റെ വർക്ക് ആണെങ്കിലും ഫൗണ്ടേഷൻ ആണെങ്കിലും അങ്ങനെയുള്ള എല്ലാം എല്ലാ ദിവസവും എനിക്ക് തോന്നുന്നു ഒരുപാട് കൃത്യമായിട്ടുള്ള അപ്ഡേറ്റ്സ് രാവിലെ എട്ട് മണിക്ക് തന്നെ വരികയും അടുത്ത ദിവസം ചെയ്യാൻ പോകുന്ന വർക്ക് എന്താണെന്നുള്ളത് വൈകുന്നേരം വരികയും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൊണ്ട് നമ്മൾ ചലഞ്ചസ് എന്ന് ആൻറ്റിസിപ്പേറ്റ് ചെയ്ത പല കാര്യങ്ങളും ചലഞ്ച് ആവാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മൾ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കാര്യത്തിലെല്ലാം ഞാൻ ഇ വി ജോൺസനെ ഫുള്ളി അപ്രീഷിയേറ്റ് ചെയ്യുന്നു എൻ്റെ ഭാഗത്തുനിന്ന്.
സാർ, അതേപോലെ നമ്മുടെ വീട്ടിൽ ശ്രദ്ധിച്ച മറ്റൊരു കാര്യമാണ്, sir R C C stair ആണ് ചൂസ് ചെയ്തിട്ടുള്ളത്. സ്ട്രക്ചറൽ സ്റ്റെയറിന് പുറമെ ആർ സി സി ചൂസ് ചെയ്യാനുള്ള റീസൺ എന്താണ്?
ഇനീഷ്യൽ ഡിസ്കഷൻ്റെ സമയത്ത് നമുക്ക് ആർ സി സിയും സ്ട്രക്ചറൽ ഓപ്ഷൻസും നമ്മൾ ഇവാലുവേറ്റ് ചെയ്തിരുന്നു. പ്രൈമറിലി നമ്മൾ ഇവാലുവേറ്റ് ചെയ്തത് ഒന്ന് കോസ്റ്റ് ബേസിസ് നമ്മൾ നോക്കി. നമുക്കൊരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. കാരണം കറക്റ്റ് ഇൻറ്റീരിയർ എലമെൻറ്റ്സ് ആ ഒരു സ്റ്റെയർ ഡിസൈനിലേക്ക് നമ്മൾ ഇൻകോർപ്പറേറ്റ് ചെയ്യുവാണെങ്കിൽ ഏതൊരു സ്ട്രക്ചറൽ സ്റ്റെയറിൻ്റെ തന്നെ ഇക്വലൻ്റ് ആയിരിക്കും ഒരു R C C stair at much cost effective way. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു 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 ആർ സി സി സ്റ്റെയർ എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് പോവുകയും പിന്നെ ഈ വുഡൻ പാനലിങ്ങും ഈ സ്റ്റീൽ സ്റ്റേ ഇതിൻ്റെ ഹാൻഡ് റെയിൽസും എല്ലാം കൊടുത്ത് ഇൻറ്റീരിയർ വർക്ക്സും അതായിട്ട് ബ്ലെൻഡ് ചെയ്യിച്ച് നമ്മൾ ഏതൊരു സ്ട്രക്ചറൽ സ്റ്റെയറിൻ്റെ ഈക്വലൻ്റ് ആയിട്ട് തന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം.
പിന്നെ നമ്മൾക്ക് ഇതുപോലെ ഒരു ഡബിൾ ഹൈറ്റ് വാളാണ് തന്നിരുന്നത്. അപ്പോൾ എനിക്ക് ബേസിക്കലി ഒരു ട്രോപ്പിക്കൽ ഒരു ഗ്രീൻ കൺസെപ്റ്റിനോട് താല്പര്യമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ ഡൈനിങ് ഏരിയയിൽ കണ്ടാൽ അറിയാം വാൾപേപ്പർ ഒരു ഗ്രീൻ ലീഫിൻ്റെ, അപ്പോൾ അതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ തന്നെ ഇത് വരാൻ വേണ്ടിയിട്ടാണ് ഒരു ഗ്രീൻ ടെക്സ്ചർ കൊടുത്തത്. ബേസിക്കലി ടെക്സ്ചർ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ വന്നിട്ടുണ്ട്. ലൈറ്റ് ആൻഡ് ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിൽ വന്നിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ വീടിന്റെ ഫൈനൽ ഔട്ട്പുട്ടിൽ സാർ മാം ഹാപ്പി ആണോ? സാറ്റിസ്ഫൈഡ് ആണോ?
അതെ, സാറ്റിസ്ഫൈഡ് ആണ്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് സ്റ്റാർട്ടിങ് മുതൽ ഈ പറഞ്ഞ ഒരു ജേർണി, ഒരു ആ, വീട് കൺസ്ട്രക്ട് ചെയ്യാന്ന് പറയുമ്പോൾ നമ്മൾ നമുക്ക് കുറേ മെമ്മറീസ് ക്രിയേറ്റ് ആവുകയാണ്. ഇപ്പോൾ നമ്മൾ ഈ വീട്ടിലെ ഓരോ സാധനങ്ങളും സെലക്ട് ചെയ്യാൻ പോകുന്നത് അൾട്ടിമേറ്റ്ലി വരുമ്പോൾ നമുക്കൊരു ഹാപ്പിനെസ് ആണ്. അപ്പോൾ ആ ഹാപ്പിനെസ് വെച്ച് നോക്കുമ്പോൾ ഹൺഡ്രഡ് പേഴ്സൻറ്റ് നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ വന്നിട്ടുണ്ട്. വിത്ത് മിനിമൽ ഇൻറ്റീരിയേഴ്സ് ആണെങ്കിലും ആ, അത് നമ്മുടെ ചോയ്സ് ആയിരുന്നു അങ്ങനെ വേണം എന്നുള്ളത്. അപ്പോൾ അത് വെച്ച് നോക്കുവാണെങ്കിൽ വി are basically happy.
അതുപോലെ ഞങ്ങളുടെ സ്വപ്ന ഭവനം ഹൺഡ്രഡ് പേഴ്സൻറ്റ് കോസ്റ്റ് എഫക്റ്റീവായി ടൈം ബൗണ്ടഡായി തീർത്ത് തന്നതിന് ഞങ്ങളോട് സഹകരിച്ച ഇ വി ജോൺസ് ഗ്രൂപ്പിന് ഞങ്ങളുടെ നന്ദിയും ആശംസകളും അറിയിക്കുന്നു. നമസ്കാരം.